Vadakkan പെരുമയിലേക്ക് സ്വാഗതം. ഓരോ നാടും ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് ആ നാടിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണെങ്കിൽ kunjimangalam ചരിത്രത്തിൽ ഇടം പിടിക്കുക ശില്പികളുടെ നാട് എന്ന പേരിലായിരിക്കും. കുഞ്ഞിമംഗലത്തെ വെങ്കല ശില്പികൾ മൂശയിൽ വാർത്തെടുക്കുന്ന ശില്പങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ പോലും വൻ ജനപ്രീതിയാണ്. ഇന്നത്തെ വടക്കൻ പെരുമയിൽ kunjimangalam വെങ്കല പൈതൃക ഗ്രാമത്തിന്റെ വിശേഷങ്ങൾ. കണ്ണൂർ ജില്ലയിലെ ഏഴിമല താഴ്വാരത്താണ് kunjimangalam വെങ്കല പൈതൃക ഗ്രാമം. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ kunjimangalam ഗ്രാമത്തിന്റെ ആസ്ഥാനമായ മൂശാരിക്കൊവ്വലിൽ എത്താം. കരവിരുതിന്റെ കലാകാരന്മാരാൽ സമ്പന്നമായ ഒരു പൈതൃകവും പാരമ്പര്യവും അവകാശപ്പെടാവുന്ന പ്രദേശമാണ് ഇത്. ശില്പികളുടെ നാടെന്നറിയപ്പെടുന്ന കുഞ്ഞിമംഗലത്തിന്റെ വെങ്കല ശില്പ നിർമ്മാണത്തിന് പിന്നിൽ സമ്പന്നമായൊരു ചരിത്രമുണ്ട്. എണ്ണൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഇവിടുത്തെ ശില്പി സമൂഹം തീർത്ത വെങ്കല ശില്പങ്ങൾ കുഞ്ഞിമംഗലത്തിന് ഭൗമസൂചികയിൽ ഇടം നൽകി. കരവിരുതിൽ കവിത വിരിയിക്കുന്ന ഇവിടുത്തെ മൂശാരി കുടുംബങ്ങൾക്ക് വെങ്കല ശില്പനിർമ്മാണം കുലത്തൊഴിലിനപ്പുറത്ത് ഒരു ജീവിത സപര്യ കൂടിയാണ്. ലോകപ്രശസ്ത വെങ്കല പൈതൃക ഗ്രാമമായ കുഞ്ഞിമംഗലത്തെ മൂശാരിക്കൊവ്വലിൽ ലോകശില്പി സമൂഹത്തിന്റെ പുകൾപെറ്റ ക്ഷേത്രമാണ് ശ്രീ വടക്കൻ കൊവ്വൽ ഭഗവതി ക്ഷേത്രം. പഞ്ചലോഹങ്ങളിൽ തീർക്കുന്ന അത്ഭുതവഹമായ നിരവധി സൃഷ്ടികളിലൂടെ ലോകത്തിൽ തന്നെ ശില്പനിർമ്മാണത്തിൽ സ്ഥാനം പിടിച്ച കുഞ്ഞിമംഗലത്തിന് അതിന്റെ പെരുമ കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞത് മുൻതലമുറക്കാർ നൽകിയ അറിവുകളിലൂടെയാണ്. അതുതന്നെയാണ് ഇന്നത്തെ തലമുറയുടെ കൈമുതലും.
കൊല്ലൻ, തട്ടാൻ, മൂശാരി എന്നീ പാരമ്പര്യ വിശ്വകർമ്മമാരുടെ കർമ്മ മേഖലയായ ഈ നാട്ടിൽ പാരമ്പര്യത്തെ പിന്തുടർന്ന് പ്രായത്തെപ്പോലും വെല്ലുവിളിച്ച് ഇന്നും കുലത്തൊഴിലിൽ കർമ്മനിരതനാണ് ടി വി വലിയമ്പു.
ഞാനിവിടെ തന്നെ ജനിച്ചതാണ്. നമ്മളെ അച്ഛനും അച്ഛനെല്ലാം നാട്ടിൽ തന്നെ ജനിച്ചിന്. പണ്ടില്ലാതെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തെല്ലാം ഇങ്ങനെ ഇങ്ങനെ വന്ന് നിന്നാളാണ് പണ്ട്. ഞാൻ ഞാൻ ഈ പതിനെട്ട് വയസ്സിലേ ഉണ്ട് ഞാൻ ഈ പണി എടുക്കുന്നത്. നമ്മുടെ അച്ഛൻ്റെ കൂടെ കുറച്ച് കാലത്ത് പണി പഠിച്ചു. അക്കാലത്തെല്ലാം വലിയ വിഷമമാണ്. എല്ലാം ഈ കച്ചവടക്കാർ ഈ കച്ചവടക്കാരൻ ഇതിൻ്റെ ലാഭം മറ്റേ കൊണ്ടുപോകുന്നു. നമുക്കതൊന്നുമില്ല, കിട്ടുന്നില്ല. നമുക്ക് അവരെ പറഞ്ഞ കൂലി നമുക്ക് തരും. നല്ല അക്കാലത്തെല്ലാം ജീവിക്കാനാവുമല്ലോ. അവരെ പറഞ്ഞ കൂലി കിട്ടിയതിനെ കൂടി ജീവിച്ചോളൂ. ഇപ്പം ഇപ്പം അങ്ങനെയല്ല. ഇപ്പം കുറച്ച് ലക്ഷം മെച്ചമുണ്ട്. പണിയെടുത്താൽ കൂലി കിട്ടുന്നുണ്ട്. വാർപ്പിനും മറ്റൊക്കെ ഉണ്ട്. വാർപ്പുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു നാല് മണിക്ക് മൂന്ന് മണിക്ക് നാല് മണിക്കെല്ലാം എണീക്കും. ഈ വെയിൽ വന്നാൽ വെയിലിൻ്റെ ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ പുലർച്ചയ്ക്ക് എണീക്കുന്നത്. ഇപ്പം അങ്ങനെ ആൾക്ക് പണിക്ക് കഴിയുന്നില്ല. ഒന്നാമത് വയസ്സുമായി, തടിക്ക് ക്ഷീണം വന്നു, ഇതെല്ലാം തന്നെ ഇപ്പം പണിയെടുക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ചെറുമാടി ഇങ്ങനെ ഉണ്ടാക്കും. പണ്ട് പണ്ട് വലിയ വലിയ വട്ടെല്ലാം ഉണ്ടാക്കിന്. ഭക്ഷണം വലിയ വലിയ ഉരുളി ഭക്ഷണം വലിയ വലിയ അമ്പലത്തിലേക്ക് വേണ്ടുന്ന വിളക്ക് ഇതെല്ലാം ഉണ്ടാക്കിന്.
തെയ്യച്ചമയങ്ങൾക്ക് കുഞ്ഞിമംഗലത്തു നിന്ന് നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്കും വാളുകൾക്കും ചിലമ്പിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നതും kunjimangalam വിളക്കുകളാണ്. ലക്ഷ്മി വിളക്കും ദശാവതാര വിളക്കും ഇവിടുത്തെ ശ്രേഷ്ഠമായ സൃഷ്ടികൾ. ദശാവതാര വിളക്ക് ലോകത്താദ്യമായി രൂപകൽപ്പന ചെയ്തത് കുഞ്ഞിമംഗലത്താണ്. പിന്നെ ഇതാ രാമായണം വിളക്കും. രാമായണം വിളക്ക് കുഞ്ഞിമംഗലത്തല്ലാതെ ലോകത്തെവിടെയും നിർമ്മിച്ചിട്ടില്ല. സീതാരാമ പട്ടാഭിഷേകവും പഞ്ചവാദ്യം വായിക്കുന്ന ദേവശ്രീകളെയും രാമായണ വിളക്കിൽ കാണാം.
kunjimangalam വെങ്കല ശില്പനിർമ്മാണത്തിൽ ലോക പ്രശസ്തിയാർജിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്. വളരെ മുൻപ് തന്നെ കുഞ്ഞിമംഗലത്ത് വെങ്കല ശില്പ നിർമ്മാണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ഓർമ്മയിൽ നമ്മുടെ ക്ഷേത്രവും അതുപോലെ ആരാധനയും തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു എണ്ണൂറ് വർഷം ആയി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ മുത്തച്ഛന്മാരും അവരും എല്ലാം ഈ തൊഴിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നാട്ടിൽ കഴിഞ്ഞു വന്നവരാണ്.
വിഗ്രഹത്തിനും അതുമാതിരി വട്ടങ്ങൾക്കും ഒരു പ്രത്യേകത വരുവാൻ കാരണം അത് തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ, അതായത് അതിൻ്റെ ആധികാരികമായ ഗ്രന്ഥങ്ങൾ, തന്ത്രസമുച്ചയം, അതുമാതിരി മറ്റ് അതുമാതിരിയുള്ള കണക്കുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചു വരുന്നത്. അതിൻ്റെ മെറ്റീരിയലിനും അങ്ങനെ. ഇപ്പോൾ വിഗ്രഹ നിർമ്മാണത്തിന് പഞ്ചലോഹത്തിൽ പ്രസിദ്ധിയാർജിച്ച ഒരു ഗ്രാമമാണ് പറയപ്പെടാൻ കാരണം ഏകദേശം ഇവിടുന്ന് എൻ്റെ ഓർമ്മയിൽ തന്നെ എൻ്റെ മുത്തച്ഛനും അതുപോലെ സമപ്രായക്കാരായ ആൾക്കാരും നിർമ്മിച്ച വിഗ്രഹം ഇന്ന് പറയപ്പെടുകയാണെങ്കിൽ എത്ര എണ്ണം എന്ന് തന്നെ ഇവിടുന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. വളരെ മുൻപ് തൊണ്ണൂറോളം കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന ഈ തൊഴിൽ ഇന്ന് ഏകദേശം ഒരു മൂന്നാലഞ്ച് കുടുംബത്തിൽ മാത്രമേ ഈ ഓട്ടുപാത്ര നിർമ്മാണമായിട്ട് ഇല്ലൂ. അത് വരുവാൻ കാരണം ഈ പണിയുടെ സാഹസികത കൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് ആൾക്കാർ കൂടുതൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചുട്ടുപൊള്ളുന്ന ചൂടിൽ മൂശയിൽ ഇവർ വാർത്തെടുക്കുന്ന ശില്പങ്ങൾക്ക് ഏഴഴകാണ്. കടൽ കടന്നും പ്രസിദ്ധി നേടിയ കുഞ്ഞിമംഗലത്തിന്റെ വെങ്കല ശില്പങ്ങളുടെ ഗരിമ ഒന്ന് വേറെ തന്നെ. സ്വർണം, വെള്ളി, ചെമ്പ്, ഈയം, ഇരുമ്പ് എന്നീ പഞ്ചലോഹങ്ങളുടെ മിശ്രിതത്തിൽ ഇവർ വാർത്തെടുക്കുന്ന വിഗ്രഹങ്ങളും രൂപങ്ങളും ലോകത്തിനു മുന്നിൽ ഒരത്ഭുതം തന്നെ. അതിരാവിലെ തുടങ്ങുന്ന ശില്പനിർമ്മാണത്തിന് അതിസൂക്ഷ്മമായ കണക്കുകൾ ഏറ്റവും കൃത്യമായി പൊരുത്തപ്പെടുമ്പോഴാണ് ശില്പഭംഗി അതിന്റെ പരകോടിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കണക്കുകൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. കുഞ്ഞിമംഗലത്തെ ശില്പങ്ങളെല്ലാം ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നു എന്നത് തന്നെയാണ് മറ്റൊരു സവിശേഷത.
കുഞ്ഞിമംഗലത്തിന് ഒരു ആയിരം വർഷത്തോളം പഴക്കത്തിൽ കുഞ്ഞിമംഗലത്തിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ഏഴിമല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വലിയൊരു ശില്പി സമൂഹം രൂപപ്പെട്ട് വന്നതായി കാണാൻ പറ്റും. ആ ശില്പി സമൂഹം രൂപപ്പെട്ടത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചു കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളുടെ പണിയുമായിട്ടാണ് ശില്പി സമൂഹം ഇവിടെ രൂപപ്പെട്ടത്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. മൈഗ്രേഷനിൽ കൂടെ പല നാടുകളിൽ നിന്ന് അവിടുത്തെ ഏറ്റവും നല്ല ശില്പി സമൂഹത്തെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയ അന്നത്തെ ക്ഷേത്ര ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുകയും അവർ ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ അവർക്ക് ഈ ശില്പപ്പണി ശില്പവേലയിൽ അവർക്ക് വേണ്ടുന്ന റോ മെറ്റീരിയലുകളും അസംസ്കൃത പദാർത്ഥങ്ങളും ഇവിടെ നല്ല നിലയിൽ ലഭ്യമാ ലഭ്യമായതോടുകൂടി ആ ശില്പി സമൂഹം ഇവിടെ തന്നെ വളർന്ന് പന്തലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ലോഹങ്ങൾ വന്നെത്തുകയും ഇവിടെ പണിതീർത്തവയെ വീണ്ടും തിരിച്ച് പല നാടുകളിലേക്കും ഈ ജലപാത വഴി നമുക്ക് എത്തിക്കുവാനുള്ള സൗകര്യം ഇല്ലത് ഇല്ലതുകൊണ്ട് കൂടിയാണ് കുഞ്ഞിമംഗലത്ത് ഈ പൈതൃകം ഇവിടെ രൂപീകൃതമായത്.
ഈ രൂപീകൃതമായതിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് കുടുംബങ്ങൾ പുറമേ നിന്നും ഇവിടെ വന്നു ചേരുകയും ഒരുപാട് പേര് ഈ നാട്ടിൻ്റെ ഭാഗമായതുകൊണ്ട് കൂടി കുഞ്ഞിമംഗലത്തിൻ്റെ ഇന്ന് നമ്മൾ ഈ വടക്കൻ കോവിൽ ഭഗവതി ക്ഷേത്രം നിൽക്കുന്ന പരിസരം മൂശാരിക്കോവിൽ എന്ന പേരിൽ അറിയപ്പെടുകയാണ് ചെയ്തത്. വടക്കൻ കേരളത്തിൻ്റെ മാത്രം കലാരൂപമായ തെയ്യങ്ങൾക്ക് ആ തെയ്യത്തിൻ്റെ ചമയത്തിന് വേണ്ടിയിട്ട് കുഞ്ഞിമംഗലത്ത് നിന്ന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന വളരെ വൈവിധ്യമാർന്ന ആഭരണങ്ങൾ ആ തെയ്യ തെയ്യത്തിനെ തെയ്യമാക്കി മാറ്റുന്നതിൽ അതിൻ്റെ തലപ്പാളിയും ചിലമ്പും പറ്റും പാടവും ചൂടകവും തിരുവായുധങ്ങളും മുഖങ്ങളും വളരെ ഏറെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിമംഗലത്തിൻ്റെ പ്രശസ്തി പ്രകടമാകുന്ന രീതിയിൽ അതിൻ്റെ ലോഹശുദ്ധി, കുഞ്ഞിമംഗലത്തിൻ്റെ ഒരു പേരുണ്ടായിരിക്കുന്നത് പഴയ കാലത്ത് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന വിളക്കുകളിലാണ്. ആ വിളക്ക് എന്ന് പറയുന്ന സമയത്ത് ആ വിളക്കിന് ഉപയോഗപ്പെടുത്തേണ്ട അതിൻ്റെ ടെക്നിക്സ്, സാങ്കേതിക വിദ്യ ഒന്ന് വേറെ തന്നെയാണ്. അത് നമ്മൾ എന്തൊക്കെ ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു വിളക്കായി നല്ല രീതിയിൽ അത് ഒരുപാട് നേരം കത്തിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ശോഭയോടുകൂടി കത്തി കത്തി നിൽക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ അവരുടെ ഗവേഷണ ബുദ്ധി കൊണ്ട് ഒരുപാട് അതിനെ പല സൂത്രപ്രയോഗങ്ങൾ. നമ്മളിപ്പോൾ ഒരു വിളക്ക് കാണുന്നുണ്ടെങ്കിലും അതിൽ തിരിതാങ്ങി, പൽപ്പം, കുമ്പം, നാരായം, തട്ട്, കീത്തട്ട്, അങ്ങനെ ഒരുപാട് സാങ്കേതികങ്ങളുണ്ടല്ലേ. അതിന് അതിൻ്റെ റേഷ്യോസ് ഉണ്ട്, അതിൻ്റെ ഒരു ഇക്വേഷനുണ്ട്. ആ പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്തുകൊണ്ട് ശുദ്ധമായ ലോഹത്തിൽ തീർത്തുകൊണ്ട് ഏറ്റവും നല്ല കലാഭംഗിയോടുകൂടി ചെയ്തെടുക്കുമ്പോൾ മാത്രമേ അതൊരു കലയാകുന്നുള്ളൂ, അതൊരു ശില്പമാകുന്നുള്ളൂ. അത് നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മളെ മനസ്സിനും ഒരു നമുക്ക് ഇഷ്ടം തോന്നുന്നത് അത് നല്ല ശില്പഭംഗി അതിനുണ്ടായിരിക്കണം. അങ്ങനെ ഏറ്റവും നല്ല ശില്പഭംഗിയിൽ ചെയ്തെടുക്കുന്ന നിലവിളക്കിന് ഇത് നിലവിളക്ക് നമ്മുടെ നാട്ടിന് വേറെ പ്രശസ്തമാക്കി കൊടുത്തിട്ടുണ്ട് കുഞ്ഞ്. അതുകൊണ്ട് തന്നെ എല്ലാ മാർക്കറ്റുകളിലും വിറ്റുപോകുന്ന വിളക്കുകൾ kunjimangalam എന്ന ലേബിൾ ബ്രാൻഡഡ് ചെയ്തുകൊണ്ട് ഏറ്റവും തരംതാണ മറ്റു നാടുകളിൽ സാൻഡ് കാസ്റ്റ് ചെയ്ത് ചെയ്ത് വരുന്ന വിളക്കുകൾ പോലും kunjimangalam വിളക്ക് എന്ന് പറഞ്ഞ് വിറ്റുപോകുന്നുണ്ട്.
മൂശാരിമാർ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ അർപ്പണ മനോഭാവവും സമർപ്പിത മനസ്സും വെങ്കല ശില്പങ്ങളായി വിരിയുന്ന കാഴ്ച കാണണമെങ്കിൽ കുഞ്ഞിമംഗലത്തേക്ക് വരിക. ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിലെ ശില്പികളുടെ സ്വന്തം നാടാണ് kunjimangalam. മൂശാരിമാർ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശത്തിന് മൂശാരിക്കോവിൽ എന്ന് നാമകരണം ചെയ്തതിലൂടെ ഇവിടത്തെ വെങ്കല ശില്പികൾക്ക് നാട് നൽകിയത് ഒരു ആദരം കൂടിയാണ്. കാലത്തിന്റെ മാറ്റങ്ങൾ കലാരംഗത്തും പ്രകടമാവുമ്പോൾ വെങ്കല ശില്പനിർമ്മാണ രംഗത്തും യന്ത്രനിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇടം നേടി. വിപണിയിൽ യന്ത്രനിർമ്മിത വെങ്കല ശില്പങ്ങൾ ഇന്ന് വ്യാപകമായി കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനങ്ങൾ കുഞ്ഞിമംഗലത്തെ മൂശാരി കുടുംബങ്ങളെയും ബാധിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങൾ ചെയ്തു പോന്നിരുന്ന കുലത്തൊഴിൽ ഇന്ന് ഏതാനും കുടുംബങ്ങളിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു.
എങ്കിലും വെങ്കല ശില്പങ്ങൾക്ക് പൂർണ്ണത തേടുന്നവർക്ക് ഇന്നും ആശ്രയം കുഞ്ഞിമംഗലത്തെ ഈ പരമ്പരാഗത ശില്പികൾ നിർമ്മിക്കുന്ന വെങ്കല ശില്പങ്ങൾ തന്നെയാണ്. കാലം എത്ര മാറിയാലും മായ്ക്കാനാവാത്തതായി ഈ കലാകുടുംബങ്ങൾ മൂശാരിക്കൊവ്വലിൽ ഇപ്പോഴും ശില്പകലയെ പ്രണയിച്ചു കഴിയുകയാണ്. യന്ത്രനിർമ്മിത വെങ്കല ശില്പങ്ങൾ വിപണി കീഴടക്കുമ്പോൾ കുഞ്ഞിമംഗലത്തിലെ തനത് വെങ്കല ശില്പങ്ങൾക്ക് എന്നും തങ്കത്തിളക്കമാണ്. തിളച്ചുമറിയുന്ന ഓട്ടുലായനിയുടെ ചൂടിൽ ഇവർ വാർത്തെടുക്കുന്നത് ഒരു നാടിൻ്റെ നന്മയും തനിമയും സംസ്കാരവുമാണ്. മൂശാരിക്കൊവ്വൽ എന്ന പേര് പോലും ഇവരുടെ അധ്വാനത്തിന് നാട് നൽകിയ സമർപ്പണമാണ്. വടക്കൻ പെരുമയിലൂടെ വടക്കിൻ്റെ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.